അസ്സലാമു അലൈക്കും. Welcome all, welcome to Razi's cooking vlog. ഇന്നത്തെ വീഡിയോ എന്റെ പ്രവാസ ജീവിതത്തിലെ സൗദി അറേബ്യയിലെ ജിസാനിൽ നിന്നുള്ള റമളാനിലെ വരവേറ്റ് വരവേൽക്കുന്ന കാഴ്ചകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ മനോഹരമായി തന്നെ റമളാൻ പ്രമാണിച്ച് ജിസാൻ പ്രവിശ്യയിലെ ബേഷ് സൂക്ക് മുഴുവൻ വർണ്ണാലങ്കൃതമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റമളാൻ പ്രമാണിച്ച് നഗരവീഥികൾ മുഴുവൻ വളരെ മനോഹരമായി അലങ്കരിച്ച് വിശുദ്ധ റമളാനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് ജിസാനിലെ ബേഷ് എന്ന പ്രദേശം. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.